ഇടത് കൈയും വലത് കൈ അറിയാലോ. ഇടത് കൈ ഓക്കെ ഫൈൻ. കൈ നേരെ വെച്ചു, കണ്ണ് നിറയ്ക്കാം. ഉണ്ടോ? ഇത് എങ്ങനെയായിരിക്കും ഇതിൻ്റെ ട്രാൻസാക്ഷൻ എങ്ങനെയായിരിക്കും, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഇത് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ബോധം കാണുമല്ലോ.
ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ടിരുന്നു. അങ്ങനെ നിൽക്കുന്നവരോടെല്ലാം പറയുകയാണ്, ഇത് കണ്ടിട്ട് പോയി ആരും അനുകരിക്കരുത്, പണി മേടിച്ചാൽ പ്രശ്നം കേട്ടോ. കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോട്ട് വന്ന പ്രശ്നമാണ്. ഓക്കെ, യെസ്, ഓക്കെ ഓക്കെ.
എന്നെ ഗബ്രിയാക്കാൻ പറ്റുമോ?
ഇങ്ങനെ സംഭവിച്ചല്ലോ, എന്നെ ഇങ്ങനെ ചെയ്യാൻ പറ്റിയല്ലോ ഒന്നും വിചാരിക്കരുത്. ഓക്കെ, യാതൊരു ഇൻവെസ്റ്റ്മെൻറ്റും വേണ്ട, വീണ്ടും പറയുന്നു. ഓക്കെ, കാല് നല്ല രീതിയിലൊന്ന് ഉറപ്പിച്ചേക്കാം. ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ക്ലാരിഫിക്കേഷൻ വേണമെങ്കിൽ ചോദിക്കാം. ഇതിനെക്കുറിച്ച് എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ ചോദിക്കാം. ഏതെങ്കിലും തരത്തിലുള്ള ഡൗട്ട്സ് ഉണ്ടോ? ഇത് എങ്ങനെയായിരിക്കും ഇതിൻ്റെ ട്രാൻസാക്ഷൻ എങ്ങനെയായിരിക്കും, എന്തെങ്കിലും ഡൗട്ട് ഉണ്ടോ?
ഇത് ചെയ്ത് കഴിയുമ്പോൾ എനിക്ക് ബോധം കാണുമല്ലോ.
ഒരു പ്രശ്നമില്ല, ധൈര്യമായിട്ടിരുന്നു. രണ്ട് ഒട്ടും ബോധമില്ലാത്ത ഒരാളെന്ത് എടുക്കും പോയാ? ഓക്കെ, കുഴപ്പമില്ല.
അത് പോയി.
ആൾക്ക് വരെ ബോധം തിരിച്ചു വരാമെങ്കിൽ കുഴപ്പമില്ല, മറ്റു പ്രശ്നങ്ങളൊന്നുമില്ല. ഓക്കെ, അതെ, ബോധം പോകുന്നല്ലോ.
ബോധം പോകുന്നില്ലേ അവിടെ?
ഓക്കെ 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 ഓക്കെ, അപ്പോൾ നമുക്ക് ഓക്കെ, എന്തെങ്കിലും ഡിസ്കംഫർട്ട് ഉണ്ടോ?
പോകുന്നില്ലേ? പോവാ, ഇച്ചിരി കട്ടിയായിരിക്കും കേട്ടോ.
ആൾ കൂടി നിൽക്കുന്നുണ്ട്, പ്രശ്നമൊന്നുമില്ല. ഓക്കെ, പിന്നെ ഇത് അങ്ങനെ പറ്റുമോ, ഞാൻ കുറച്ച് കമാൻഡ്സ് തരുമ്പോൾ അങ്ങനെ പറ്റുമോ ഇങ്ങനെ പറ്റുമോ എന്ന് ചിന്തിക്കരുത്. Let it be, അത്രേ ഉള്ളൂ. ഓക്കെ, അപ്പം കൈ നേരെ വയ്ക്കാം. ഇടത് കൈയും വലത് കൈ അറിയാലോ. ഇടത് കൈ ഓക്കെ ഫൈൻ. കൈ നേരെ വെച്ചു, കണ്ണ് നിറയ്ക്കാം. കണ്ണ് നിറച്ചോ. ഡീപ്പ് ബ്രീത്ത് എടുക്കാം. Breathe in on count of 5. Breath hold ചെയ്യുക. 1 2 3 4 5. Breathe out. 1 2 3 4 5. Breathe in. 1 2 3 4 5. Breathe out. 1 2 3 4 5. Okay fine. കൈ നേരെ വയ്ക്കാം, നേരെ വെച്ചോ. ഓക്കെ, ഈ കൈ ഒന്ന് വയ്ക്കുക. ഓക്കെ, പിന്നെ ഞാൻ നിൽക്കുന്നവരോടെല്ലാം പറയുകയാണ്, ഇത് കണ്ടിട്ട് പോയി ആരും അനുകരിക്കരുത്, പണി മേടിച്ചാൽ പ്രശ്നം കേട്ടോ. കോംപ്ലിക്കേറ്റഡ് സ്റ്റേജിലോട്ട് വന്ന പ്രശ്നമാണ്. ഓക്കെ, യെസ്, ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം.
എന്നെ ഗബ്രിയാക്കാൻ പറ്റുമോ?
ജാസ്മിൻ ഇതുപോലെ തന്നെ തിരിച്ചു തരുമല്ലോ.
ഓക്കെ, അതാണ്.
ആ, okay.
Okay fine.
ജാസ്മിന്റെ മുമ്പിൽ ചിലപ്പോ തോറ്റേക്കാം.
ഓക്കെ, ഞാൻ ശ്രദ്ധ മിണ്ടല്ലേ. ഓക്കെ, ഒന്ന് ബ്രീത്ത് എടുത്ത്, ബ്രീത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക, ബ്രീത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക, ബ്രീത്തിലേക്ക് മാത്രം ശ്രദ്ധിക്കുക. Breathe in, breathe out. ഒരു രണ്ട് പ്രാവശ്യം ചെയ്തു. ഓക്കെ, ഇനി ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, ഇങ്ങോട്ട് ശ്രദ്ധിക്കുക.
Excuse me, silence please.
ഞാൻ നേരെ വെച്ചോ, നേരെ വെച്ചോ. കൈ നോർമലി വെച്ചോ, നോർമലി വെച്ചോ, റിലാക്സ് ആക്കിയിടാം, കുഴപ്പമില്ല. നോർമലി കൈ നോക്കി വെച്ചോ, നോക്കി വെച്ചോ. Okay fine. ഞാൻ ഇടത് കൈയിലായിട്ട് കുറച്ച് വെയിറ്റ് എടുത്ത് വെക്കാൻ പോവാണ്, കുറച്ച് വെയിറ്റ് എടുത്ത് വെക്കാൻ പോവാണ്. വലത് കൈയിൽ കുറച്ച് ഹൈഡ്രജൻ ബലൂൺസ് എടുത്ത് വെക്കണം. ഹീലിയം ബലൂൺസ് ആണ്, വെയിറ്റ് കുറഞ്ഞ ബലൂൺസ് എടുത്ത് വെക്കാൻ പോകണം. ഞാൻ ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇടത് കൈയുടെ വെയിറ്റ് ഇങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞുകൊണ്ടേയിരിക്കും. സ്നാപ്പ് ചെയ്യുമ്പോൾ ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കുകയാണ്, കൈ കൂടിക്കൊണ്ടിരിക്കുകയാണ്. വലത് കൈ തനിയെ ഇങ്ങനെ പൊങ്ങി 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 മുകളിലോട്ട് വന്നിരിക്കും, വലത് കൈ താന്ന് താന്ന് പോയിക്കൊണ്ടിരിക്കും. ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും, ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഓരോ തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈ തനിയെ ഇങ്ങനെ പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കും, അന്തരീക്ഷത്തിൽ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കും. ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും, ഇടത് കൈയുടെ വെയിറ്റ് കൂടിക്കൊണ്ടേയിരിക്കും, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കും. അടുത്ത തവണ സ്നാപ്പ് ചെയ്യുമ്പോൾ ഇടത് കൈയുടെ വെയിറ്റ് കുറച്ചുകൂടെ കൂടിയിട്ടുണ്ട്, വലത് കൈയുടെ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്.
ഇടതുകൈയുടെ വെയിറ്റ് പിന്നെയും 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 കൂടുകയാണ്. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഭയങ്കര വെയിറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഞാൻ പറയുന്നത് മാത്രമേ കേൾക്കുന്നുള്ളൂ ജാസ്മിൻ. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുന്നു. താഴ്ന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ ഇങ്ങനെ തനിയെ പൊങ്ങി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുന്നു. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുന്നു. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ് വന്നുകൊണ്ടിരിക്കുകയാണ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ശരീരത്തിൽ ആ രണ്ട് കൈകൾ മാത്രമേ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളൂ. ശരീരത്തിൽ നമ്മുടെ രണ്ട് കൈകൾ മാത്രമേ ഉള്ളൂ. വലതുകൈ ഇടതുകൈ മാത്രമേ ഉള്ളൂ. ഇടതുകൈയുടെ വെയിറ്റ് പിന്നെയും പിന്നെയും പിന്നെ ഓരോ തവണ സ്റ്റോപ്പ് ചെയ്യുമ്പോൾ വെയിറ്റ് കൂടിക്കൊണ്ടിരിക്കുന്നു. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു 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 തനിയെ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. മേഘങ്ങൾക്കിടയിലൂടെ ഇങ്ങനെ പറന്ന് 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 നടക്കുകയാണ്. ഇടതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു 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 വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വരുന്നു. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വരുന്നു. വലതുകൈയുടെ വെയിറ്റ് കുറഞ്ഞു കുറഞ്ഞു വരുന്നു. വലതുകൈ തനിയെ ഇങ്ങനെ പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുകൈക്ക് ഭയങ്കര ഭാരം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ഭാരം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ഭാരം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കരമായിട്ട് ടയർഡാകുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് കൂടി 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 വന്നുകൊണ്ടിരിക്കുകയാണ്. വലതുകൈ തനിയെ ഇങ്ങനെ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ ഭയങ്കര റിലാക്സ് ആയിട്ട് പൊങ്ങുന്നു. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. അടുത്ത നിമിഷം ഞാൻ സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്ക് പോകും. അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്ക് പോകും. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. വലതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കുറയുന്നു. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈ താന്ന് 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ ഭയങ്കരമായിട്ട് റിലാക്സ് ആവുന്നുണ്ട്. വലതുകൈ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. വലതുകൈ പൊങ്ങി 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 പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇടതുകൈ ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഞാൻ പറയുന്നത് മാത്രമേ ജാസ്മിൻ കേൾക്കുന്നുള്ളൂ. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നുണ്ട്. ഇടതുകൈയുടെ വെയിറ്റ് ഭയങ്കരമായിട്ട് കൂടുന്നു. ഭയങ്കര വെയിറ്റ് അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ക്ഷീണം അനുഭവപ്പെടുന്നുണ്ട്. ഭയങ്കര ഉറക്കം വരുന്നുണ്ട്. അടുത്ത നിമിഷം സ്ലീപ്പ് എന്ന് പറഞ്ഞാൽ ജാസ്മിൻ സ്ലീപ്പിലേക്കും. Sleep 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 relax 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 deep sleep deep sleep deep sleep deep sleep. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക. ഡീപ് സ്ലീപ്പ്. നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക, നന്നായിട്ട് ഉറങ്ങുക. വെരി ഗുഡ്. നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. വെരി ഗുഡ്. നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്, നന്നായിട്ട് ഉറങ്ങുന്നുണ്ട്. അടുത്ത നിമിഷം ജാസ്മിൻ കണ്ണുറന്നാൽ ജാസ്മിന് ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. ജാസ്മിൻ കണ്ണുറന്നു കഴിഞ്ഞാൽ ജാസ്മിൻ എത്ര ശ്രമിച്ചാലും ജാസ്മിൻ ഇരിക്കുന്നിടത്തുനിന്ന് എഴുന്നേക്കാൻ പറ്റില്ല. ഓക്കെ, പെട്ടെന്ന് പറ്റും. ഓക്കെ ആണോ?
ഓക്കെയാണ്.
ഓക്കെ ആണോ? ഒന്ന് എഴുന്നേക്കാൻ ശ്രമിച്ചാൽ പറ്റില്ല. ശ്രമിച്ചു നോക്ക്. ഓക്കെ, ഓക്കെ ആയില്ല. ഓക്കെ, വിട്ടോ. ശരി, ചാൻസിലോട്ട് പോകുന്നില്ല. നമുക്ക് അടുത്ത തവണ ട്രൈ ചെയ്യാം. ഓക്കെ
വേറെ ഇനി എന്തായിരുന്നു?
ഓക്കെ,
കൈ കൊടുത്തേ, കൈ കൊടുത്തേ.
മറ്റേത് പൊങ്ങേം താഴെയും ചെയ്തോ?
Jasmine strong.
ആണോ?
ഹലോ,
ആ
കുറച്ച് സ്ട്രോങ് ആണ്.
അൾട്ടിമേറ്റിൽ നമുക്ക് ഒന്നിക്കണം.
ആ, ഇത് പൊങ്ങേം താഴെയും ചെയ്തോ?
കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഇല്ല,
ചെയ്തോ?
അതുകൊണ്ട് തന്നെ മനസ്സിലായി ആവത്തില്ല.
എന്നറിയോ ജാസ്മിൻ ഓൾറെഡി അവിടുന്ന് കണ്ടിന്റെ ഒരു എഫക്ട് ഉണ്ട് ഉള്ളിൽ, അതാണ് ഇത് കിട്ടാത്തത്.
ആ, യെസ് യെസ്, കുഴപ്പമില്ല, കുഴപ്പമില്ല. നമുക്ക് വേറെ ദിവസം ചെയ്യാം.
പക്ഷെ നിങ്ങൾ ഗ്രേറ്റ് ആണ് കേട്ടോ, നിങ്ങൾ ഗ്രേറ്റ് ആണ്.
അല്ല ബ്രോ, അല്ല ബ്രോ, അന്യായമല്ല, അന്യായം.
എനിക്ക് മറ്റേതുണ്ടല്ലോ, ഇത് എനിക്ക് സ്വയം ബോധമുണ്ട്.
അല്ല, എന്താ ബോധമുണ്ട്.
എനിക്കത് മറ്റേത് എനിക്ക് പിന്നെയും വലിയ എന്ന് പറഞ്ഞാൽ ഞാൻ കണ്ണടച്ചിരിക്കുമ്പോ എനിക്ക് രണ്ട് കൈക്കും ഭാരം തോന്നുന്നു, കാരണം സ്ട്രൈറ്റ് വെച്ചേക്കുമല്ലോ. അപ്പൊ രണ്ട് ഇല്ല, ഉറങ്ങിയിട്ടില്ല പുള്ളി ഇങ്ങനെ ഉറങ്ങ
കൂർക്കം വലിച്ചുറങ്ങി ഈത്ത വരെ ഒഴിച്ചു നിന്റെ.
പുള്ളി ഉറങ്ങും ഉറങ്ങുമെന്ന് പറയുമ്പോ എനിക്കത് ഫീൽ ചെയ്യുന്നുണ്ട്, ഉറങ്ങും ഉറങ്ങുമെന്ന് പറയുന്നത്. പിന്നെ നമ്മള് ആ ഓക്കെ, അതിനനുസരിച്ച് നിക്കണം.
അല്ല, അങ്ങനെ ഇരുന്ന് കൊടുക്കരുത്. അയ്യോ, കഷ്ടമല്ലോ പറയുന്നത്.
ആ, ഇത് കയ്യിൽ എനിക്ക് രണ്ട് കയ്യിലും വെയിറ്റ് തോന്നുന്നുണ്ട്.
അല്ല, ജാസ്മിൻ കോൺഷ്യസ് ആയിരുന്നു മറ്റേ.
ഇത് പക്ഷേ സീനായിരുന്നു കേട്ടോ, കാരണം എന്റെ മൈൻഡിലുണ്ട് ഞാനിത് അകറ്റണോ അകറ്റണോ എന്നുണ്ടായിട്ട് എനിക്കിത് അകറ്റാൻ
അവളെ ചിന്ത വേറെ ആയിരുന്നു.
പറ്റില്ല.
പറ്റുന്നില്ല.
ഓക്കെ, 500-ന് 5000 മണി കൊടുക്കുന്നതാണ്. Don't worry, be happy.
പക്ഷെ ഞാനിവിടെ കൈ കൊടുക്കാൻ പോകുന്ന ഇദ്ദേഹത്തിനാണ്. ഇദ്ദേഹത്തിന് നല്ലൊരു കൈയടി.
ഇവിടെ പറയാൻ എനിക്ക് നല്ല കൗണ്ടർ ഉണ്ട് ബേബി.
Thank you.
ഞാൻ.